ഹായ്, ഗുഡ് മോർണിംഗ്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ വിചാരിക്കുന്ന രീതിയിൽ ഒരു മാറ്റങ്ങളും എനിക്ക് വരുത്താൻ സാധിക്കത്തില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് എന്താ ദൈവം വിധിച്ചിരിക്കുന്നത് അതെൻ്റെ ലൈഫിൽ നടക്കും എന്നുള്ളത് എല്ലാവരുടെയും ജീവിതത്തിൽ അത് ഉറപ്പാണ്. അതേപോലെ എൻ്റെ ജീവിതത്തിൽ എനിക്കത് ഉറപ്പാണ്. ഞാൻ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ എനിക്ക് സഞ്ചരിക്കാൻ സാധിക്കത്തില്ല എന്ന്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും അത് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ വിട്ടുകൊടുക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസം എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് നടക്കണം എന്ത് നടക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് നീയാണ്. അതുകൊണ്ട് എൻ്റെ ഭാരങ്ങൾ മുഴുവനും നിൻ്റെ കയ്യിൽ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നീ അറിയാതെ സംഭവിക്കത്തില്ലെന്നുള്ളൊരു വിശ്വാസമുണ്ട് എന്നുള്ള ഉറപ്പിൽ ഞാൻ ഓരോ ദിവസവും ഞാൻ അങ്ങനെയാണ് കഴിയുന്നത് കേട്ടോ. ഞാനൊന്നും കൂടുതലായിട്ട് എടുത്ത് എൻ്റെ തലയിൽ ഇങ്ങനെ വെച്ച് ടെൻഷൻ അടിച്ചിട്ട് ഞാൻ അനാവശ്യമായ ചിന്തകളിലേക്ക് ഞാൻ പോകത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ എന്ത് നടന്നാലും, നല്ലത് നടന്നാലും തീയത് നടന്നാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ വിചാരിക്കുന്നത് ഇത് ദൈവം അറിയാതെ സംഭവിക്കത്തില്ലെന്നാണ്. ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അങ്ങനെ ചിന്തിച്ചുകൂടാ? നമ്മുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. നന്മയായാലും തിന്മയായാലും എന്തായാലും നന്മ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ദൈവം അറിയുമെങ്കിൽ തിന്മ സംഭവിക്കുമ്പോൾ ദൈവം അറിഞ്ഞിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവം തമ്പുരാനാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ ചലനങ്ങളും അറിയുന്ന ദൈവമാണ്. ഞാനത് എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, നമ്മൾ പുറത്തൊരാളോട് നമ്മളൊന്ന് ചിരിച്ച് കാണിച്ചിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റായി നമ്മൾ ഉള്ളിൽ നിരൂപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എതിരെ നിൽക്കുന്ന വ്യക്തി കാണുന്നില്ല. അവർ വിചാരിക്കും നമ്മൾ അവരുടെ മുന്നിൽ സത്യസന്ധരാണ്, അവരോട് നമ്മൾ നന്മയാണ് പറയുന്നതെന്ന്. പക്ഷേ നമ്മളുടെ മനസ്സിൽ നമ്മൾ നിരൂപിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്ത ദൈവം എന്ന് പറയുന്ന ഒരാൾ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് കാണുന്നുണ്ട്. നമ്മുടെ വിചാരങ്ങളും ചിന്തകളും എല്ലാം കാണുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നന്മമാരാവാൻ വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ അഭിനയിക്കുമ്പം നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ ഉള്ളിൽ നിരൂപിക്കുന്നത് ദോഷമാണെന്നെങ്കിൽ അത് നൂറ് ശതമാനം ആ ദോഷത്തിന് ഫലം തിരികെ നമ്മളിലേക്ക് തന്നെ വരും എന്നുള്ള ചിന്തയോടുകൂടി വേണം നമ്മളൊരാളോട് എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റായ ചിന്ത നമ്മുടെ ഉള്ളിൽ വരുമ്പം നമ്മളത് മനസ്സിലാക്കി വേണം മുന്നോട്ട് ജീവിക്കാൻ. ഒരു പക്ഷേ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വേറൊരു വ്യക്തിയോട് എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അറിയാതെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തെറ്റായ ഒരു ചിന്ത വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ ദൈവത്തോട് ക്ഷമ പറയണം. കാരണം വെച്ചാൽ അറിയാതെ ചിന്തിച്ചു പോയതാന്നുള്ള ഒരു ഉൾബോധത്തോടു കൂടി ദൈവത്തോട് ക്ഷമ പറഞ്ഞാൽ ദൈവം തമ്പുരാൻ അത് ക്ഷമിക്കും. പക്ഷേ എങ്കിൽ നമ്മൾ ആ ഒരു ചിന്തയോടുകൂടി അല്ലാതെ വേറൊരാളുടെ മുന്നിൽ നന്മയുള്ള ആളായി മാറിയിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് നന്മയുണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കാത്തു നിൽക്കാത്ത ഒരു സംഭവം സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമയം വേസ്റ്റാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ടൈം വേസ്റ്റാക്കുക എന്നാണ് അർത്ഥം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസത്തെ ഒരു അരമണിക്കൂർ നമ്മൾ വെറുതെ ഇരുന്ന് നമ്മൾ സമയം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അരമണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സക്സസ് ആവണമെന്ന് നമുക്ക് പൂർണ്ണമായ ഉറപ്പും വിശ്വാസവും നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ആ ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് കൂടെ തന്നെ ഒരു നിമിഷ സമയം പോലും അനാവശ്യമായിട്ട് വേസ്റ്റ് ചെയ്ത് കളയാതെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു ടൈം ടേബിൾ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഇന്നത് ചെയ്യണം, ഇന്നത് ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഞാൻ എന്തുകൊണ്ട് ഇത്ര ഉറപ്പോടുകൂടി നിങ്ങളോട് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ദിവസത്തെ ഒരു കാര്യം പറയുവാണെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം എനിക്ക് ശാരീരികമായിട്ട് ഒരു വയ്യാഴിക ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, ഉദാഹരണം പറയുന്ന ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അയ്യോ, എനിക്ക് ഇന്ന് ഈ ഒരു ദിവസം എന്നിന്ന് നഷ്ടപ്പെട്ടു പോയല്ലോ, എനിക്ക് എന്ത് പ്രതിഫലം വരുന്നു വരുന്നില്ല എന്നുള്ളത് സെക്കൻഡറിയാണ്. പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്ക് എന്ത് കൊടുക്കാൻ സാധിച്ചു, എൻ്റെ ലൈഫിൽ എനിക്ക് എനിക്ക് വേണ്ടി എന്ത് ഞാൻ ചെയ്യാൻ സാധിച്ചു, അത് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്ന ടൈം ഞാൻ ഇന്നത്തെ ഒരു ദിവസം എനിക്കത് യൂസ് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ ഇന്നൊരു വയ്യാഴിക കൊണ്ട് ഞാൻ കിടന്നുപോയി, അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്യാതെ ഞാൻ ഇരുന്നു പോയി, അത് വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കാറുണ്ട്. ഒന്നുകിൽ വീട്ടുജോലിയാവാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പുറത്തു പോകുന്ന കാര്യമാവാം, എന്ത് കാര്യമായിക്കോട്ടെ. പക്ഷേ എനിക്ക് ഒരു ദിവസത്തെ ഒരു സമയം ഒരല്പനേരമെങ്കിലും ഞാൻ വേസ്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിന് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് എവിടെയെങ്കിലും എത്തണം, എനിക്ക് സക്സസ് ആവണം, എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുന്നേ എനിക്കൊരു ലേബൽ ഉണ്ടാക്കണം, എൻ്റെ ലൈഫിൽ എനിക്ക് മറ്റുള്ളവരെന്നെ തിരിച്ചറിയണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഉള്ളിലാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒരു ദിവസം എനിക്ക് കിട്ടുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ എത്രത്തോളം വീഡിയോ ചെയ്യാൻ പറ്റും ഞാൻ അത്രത്തോളം വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളായാലും എല്ലാം ഞാൻ ഫുള്ള് ബിസി ആയിട്ടിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ ദിവസം ഇത്ര ടൈം ഞാൻ ഇതുപോലത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്തെന്നുള്ള സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതിന് റിസൾട്ട് വരുമോ ഇല്ലയോ എന്നുള്ള സെക്കൻഡറിയാണ്. അത് റിസൾട്ട് വന്നാലും വന്നില്ലെങ്കിലും എൻ്റെ സൈഡിലത്തെ കാര്യങ്ങൾ ഞാൻ പക്ക ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കൊരു ഉറപ്പുണ്ടാവണം. ആ ഒരു ഉറപ്പ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുമ്പോഴാണ് എൻ്റെ മനസ്സന്തോഷം ഉണ്ടാകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഫുള്ള് ബിസി ആയിട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ല. ഞാൻ വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള നേരമില്ല. ഫുള്ള് ബിസി ആയിട്ടിരിക്കുന്ന ഒരു ലൈഫ് ആകുമ്പോഴത്തേന് വേറെ ഒന്നിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് വിഷമിച്ചിരിക്കത്തില്ല. കാരണം ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ മൈൻഡ് ബിസിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പോൾ നമുക്ക് വേറെ ഒന്നിലോട്ട് നമ്മുടെ മനസ്സ് ഡൈവേർട്ടായി പോകത്തില്ല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ, എന്ത് കാര്യത്തിന് വേണ്ടി നമുക്ക് സമയം വിനിയോഗിക്കാൻ പറ്റും, ആ കാര്യത്തിന് വേണ്ടി നമ്മൾ സമയം വിനിയോഗിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവാൻ നോക്കണം. നമ്മൾ മടിയന്മാരായിട്ട് ഇരുന്നിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് ആവണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എത്രത്തോളം പ്രയത്നിക്കാൻ പറ്റും അത്രത്തോളം നമ്മൾ പ്രയത്നിക്കുക. നമ്മുടെ ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് അത് സത്യസന്ധമാണെങ്കിൽ അത് നൂറ് ശതമാനം ഇന്നല്ലെങ്കിൽ നാളെ പ്രതിഫലം കിട്ടിയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചില ആൾക്കാർക്ക് എന്തെങ്കിലും നഷ്ടമോ വിഷമോ സങ്കടമോ വരുന്ന സമയത്ത് അയ്യോ എൻ്റെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ സംഭവിച്ചത്, എനിക്ക് എന്താ ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ വിചാരിച്ച് നമ്മൾ സങ്കടപ്പെട്ടിരിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, ഇന്ന് നമുക്കൊരു വീഴ്ച ഒരു നഷ്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ നമ്മൾ അത് മൈൻഡ് ചെയ്യാതെ പോകും. ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ യഥാർത്ഥമായിട്ടൊന്ന് ചിന്തിക്കുമ്പോഴാവും അയ്യോ എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചല്ലോ എന്ന് വിചാരിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ അറിയാതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.